നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഉച്ചയ്ക്കുള്ള ബെല്ലടിക്കാൻ കാത്തിരിക്കുകയാണ് അങ്ങാടിപ്പുറം കോട്ടപ്പറമ്പ് AMLP സ്കൂളിലെ കുട്ടികൾ. ആവി പറക്കുന്ന നല്ല രസികൻ ബിരിയാണിയുടെ മണം സ്കൂളിലാകെ പരക്കുമ്പോൾ നീട്ടിയുള്ള ഉച്ചബെല്ലിനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ഇവർ. മന്ത്രി പറഞ്ഞ ബിരിയാണി കോട്ടപ്പറമ്പ് സ്കൂളിൽ റെഡിയായതോടെ കുട്ടികൾ ഡബിൾ ഹാപ്പിയാണ്.
ഇന്നത്തെ ബിരിയാണി ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. മന്ത്രി പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ബിരിയാണി കിട്ടിയത്. ഇനി എന്നും ഞങ്ങൾക്ക് ബിരിയാണി വേണമെന്നാണ് ആഗ്രഹം. ചിക്കൻ ബിരിയാണിയാണ് സെറ്റ് ആയിനു. അപ്പൊ ഇനി മന്ത്രി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ ബിരിയാണി കിട്ടിയ, ഇനി എന്നും ബിരിയാണി കിട്ടണം എന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
ഇനിയങ്ങോട്ട് ഇവിടം ഇങ്ങനെയാണ്. ഇടയ്ക്കൊക്കെ നല്ല സ്വാദുള്ള ബിരിയാണിയുടെ മണം പരക്കും. കൂട്ടുകൂടി കഥകൾ പറഞ്ഞ കുഞ്ഞുരുളകൾ അങ്ങനെ ആസ്വദിച്ചു കഴിക്കും. എങ്കിലും ചെറിയൊരു പരിഭവമുണ്ട്. എന്നും ബിരിയാണി കിട്ടിയിരുന്നുവെങ്കിൽ ഏറെ സന്തോഷമായേനെ. സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ മെനു പരിഷ്കരിക്കണമെന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശം അങ്ങാടിപ്പുറം കോട്ടപ്പറമ്പ് AMLP സ്കൂളിൽ നടപ്പാക്കിയതോടെ കുട്ടികൾ ഹാപ്പിയാണ്.
ഞങ്ങൾക്ക് ഈ ബിരിയാണി നല്ലവണ്ണം ഇഷ്ടമായി. മന്ത്രി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. ഇനിയും ഞങ്ങൾക്ക് ഇങ്ങനെ വേണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കഴിഞ്ഞ ദിവസം ചൂടുള്ള ചിക്കൻ ബിരിയാണി നൽകിക്കൊണ്ടായിരുന്നു പദ്ധതിയുടെ ഉദ്ഘാടനം.
കോട്ടപ്പറമ്പ് സ്കൂളിലാണ് ഇന്ന് മന്ത്രിയുടെ മറ്റേ പുതിയ മെനു പ്രകാരം ഇന്ന് പുതിയതായിട്ട് ഭക്ഷണക്രമം ചെയ്തിരിക്കുകയാണ്. 1-ാം തീയതി മുതലാണ് ശരിയായിട്ടുള്ള തുടങ്ങുന്നുള്ളൂ. എന്നാൽ ഇന്നൊരു ട്രയൽ എന്ന രീതിയിലാണ് ഇന്ന് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ PTA അംഗങ്ങൾ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് കുട്ടികളും അധ്യാപകരും എല്ലാവരും. PTA മെമ്പേഴ്സിന് അതിലേറെ താല്പര്യമാണ് നടത്തുന്നതിനും. അവരുടെ പൂർണ്ണ സഹകരണം ഞങ്ങൾക്കുണ്ട്. അതുപോലെ മാനേജറുടെയും പൂർണ്ണ സമ്മതത്തോടു കൂടി അവരുടെ പൂർണ്ണമായ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്ന് ഈ പരിപാടി നടത്തുന്നത്.
തുടർന്നുള്ള ദിവസങ്ങളിൽ ലെമൺ റൈസ്, മീൻ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി, എഗ്ഗ് ബിരിയാണി, ചിക്കൻ കബ്സ, ഫ്രൈഡ് റൈസ്, വിവിധ ഇനം പായസങ്ങൾ തുടങ്ങിയ വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണ മെനുവും തീരുമാനിച്ചിട്ടുണ്ട്. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളും PTA, ഉച്ചഭക്ഷണ കമ്മിറ്റി അംഗങ്ങളുമടക്കം 200-ഓളം പേർക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കിയത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.